ഹായ് ഡിയേഴ്സ്, അപ്പം ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ പരിപാടി തുടങ്ങാറാകുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എന്നാൽ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. കാരണം ഉച്ചയ്ക്ക് ലഞ്ചിന് ഇന്ന് പാവ് ഭാജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നോർത്ത് ഇന്ത്യൻ വിഭവമല്ലേ, അതെല്ലാവർക്കും ഒരുവിധം ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ റെസിപ്പിയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. പാവ് ഭാജി റെസിപ്പി ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഇതിൽ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും കൂടി തന്നേക്കണേ. അപ്പോൾ അങ്ങനെ ഇതേ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ലഞ്ച് പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഞാൻ പറഞ്ഞതുപോലെ പാവ് ഭാജിയാണ് കേട്ടോ. പാവ് ഭാജി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരുപാട് വെജിറ്റബിൾസ്, അതായത് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഇവിടുത്തെ വെജിറ്റബിൾസ്, അതായത് പൊട്ടറ്റോ, നമ്മുടെ ഗ്രീൻ പീസ്, ഫ്രഷ് ആയിട്ടുള്ള green peas, carrot, capsicum, cauliflower, ഇത്രയും ഐറ്റംസ്, സവാളയും ചേർക്കും കേട്ടോ. ഇത്രയും ഐറ്റംസ് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ട് ആ പച്ചക്കറികൾ മാത്രം കൊണ്ടാണ് കേട്ടോ ഈ ഒരു ഗ്രേവി ഉണ്ടാക്കുന്നത്. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. പിന്നെ പാവ് ഭാജി മസാലയും ചേർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് ഒരുപാട് വേവേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കുക്കറിനകത്തോട്ട് വെജിറ്റബിൾസ് അവിടെ അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ പോകുന്നത്. അപ്പോൾ കുക്കർ അവിടുന്ന് വിസിലടിച്ചുകൊണ്ട് ഇരുന്നോട്ടെ, ബാക്കി നമ്മുടെ കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഞാൻ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ pav bhaji masala ready, sorry pav bhaji ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിനിടയിൽ ഹസ്ബൻഡ് സാധനങ്ങൾ മേടിക്കുന്ന കൂട്ടത്തിൽ മീൻ കണ്ടപ്പോൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീനാണ് കേട്ടോ, വലിയ ചെമ്മീൻ. ഇവിടെ അത് മാത്രം കാര്യമായി വാങ്ങിക്കുന്ന മത്സ്യം എന്ന് പറയണത് ചെമ്മീനും കുട്ടികൾക്ക് സ്രാവ് വറുത്ത് കൊടുക്കണം, അതായത് മുള്ളധികം ഇല്ലാത്ത മീനുമാണ് ഇവിടെ മേടിക്കാറ്. മറ്റ് മീനുകളൊന്നും അധികം ഇവിടെ ആരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഈ വലിയ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ബിരിയാണി ഉണ്ടാക്കും, അതല്ലെങ്കിൽ മുരിങ്ങക്കായിട്ട് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ മാങ്ങ, അല്ലെങ്കിൽ പുളി സമയത്ത് പുളിയും ചേർത്തിട്ട് കറി ഉണ്ടാക്കും. അപ്പോൾ ആ ഒറ്റ മീൻ കറി മാത്രമേ ഇവിടെ കുട്ടികളൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം മിനിമം നമ്മുടെ ഈ ചെമ്മീൻ കറി ഉണ്ടാവും. അതല്ലെങ്കിൽ ചെമ്മീൻ വാങ്ങിച്ച് ബിരിയാണി ആക്കും കേട്ടോ. മറ്റു മത്സ്യങ്ങൾ വാങ്ങിക്കുന്നത് കുറവാണ്. വല്ലപ്പോഴും എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മത്തി വാങ്ങിക്കും കേട്ടോ. മത്തി ഫ്രൈ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെജിറ്റബിൾസിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഞാനിത് മുട്ടത്തോട് പഴത്തൊലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഡബ്ബയിലാക്കി അതിനകത്തേക്ക് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം നിറച്ച് വെക്കും കേട്ടോ. എന്നിട്ട് 2-3 ദിവസം അങ്ങനെ വെച്ചിട്ട് അത് നന്നായിട്ട് പുളിച്ച് വന്നിട്ടാകുമ്പോൾ ആ വെള്ളം മാത്രം എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഫ്ലാറ്റിനകത്തായതുകൊണ്ട് തന്നെ പച്ചക്കറികളൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചയും കീടങ്ങളൊക്കെ വരുന്നത് കാരണം ഇങ്ങനെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് ഒഴിച്ചു കൊടുക്കും അരിച്ചെടുത്തിട്ട്.
അപ്പോൾ ഇത് നമ്മുടെ പാവ് ഭാജിയുടെ ഞാൻ ആദ്യം തന്നെ കോളിഫ്ലവർ ഇത്തിരി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാം, അങ്ങനെ ഇട്ട് വെക്കണം പുഴുക്കൾ കളയാമെന്ന്. അപ്പോൾ അതും കൂടെ ഞാൻ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വെജിറ്റബിൾസ് നമ്മുടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഗ്രീൻ പീസ് എൻ്റെ അടുത്ത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തവണ ഗ്രീൻ പീസ് ഇട്ടിട്ട്, പക്ഷേ ഗ്രീൻ പീസ് എന്തായാലും വേണം കേട്ടോ. അതായത് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസാണ്. സവാള ഇങ്ങനെ ചേർത്ത് കൊടുക്കണം നിർബന്ധമില്ല, കാരണം നമ്മൾ ലാസ്റ്റിലൊന്ന് വഴറ്റി ചേർക്കുന്നുണ്ട്. പിന്നെ ഗ്രേവി നമ്മൾ കഴിക്കുമ്പോഴും സവാള മേലെ അരിഞ്ഞിട്ടിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. നമ്മൾ ഈ ഉള്ളിക്കൊക്കെ വില ഒരുപാട് കൂടിയ സമയത്ത് ഇങ്ങനെ വേവിച്ച് ഇടുന്നത് കുറക്കാറുണ്ട് കേട്ടോ കടക്കാരൊക്കെ. അപ്പോൾ അതേ കുക്കറിനകത്തോട്ട് അത് എല്ലാം വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, വേറെ ഒന്നും ചേർത്തില്ല, വെള്ളം മാത്രം ഒഴിച്ച് അത് വേവാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മോൻ എണീറ്റ് വന്ന് ഫുഡ് ചോദിച്ചതുകൊണ്ട് അവനുള്ള ചായ ഉണ്ടാക്കുന്നുണ്ട്. അതും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോന് ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് പാത്രമൊക്കെ കഴുകിയെടുക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. കാരണം നാളത്തേക്ക് കറി ഉണ്ടാക്കാനാണ്. അപ്പം ഏതായാലും കുക്കർ ഒരുപാട് നേരം വിസിലടിച്ച് അവിടെ നിന്ന് ഫസ്റ്റ് വിസിൽ വന്നാൽ കുറേ നേരം ഞാൻ അങ്ങനെ സിമ്മിൽ അവിടെ ഇടും. എൻ്റെ പണികളൊക്കെ കഴിയുന്നത്. അതായത് വെജിറ്റബിൾസ് എത്ര അധികം വേവുന്നോ അത്രയും നമുക്ക് ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ഉടച്ചെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങൾ അത് അവിടെ ആദ്യം കുക്കറിനകത്ത് ഇട്ട് വെക്കുക ചെയ്യാറ്. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ ചെറുപയറും പച്ചരിയും കൂടെ ചേർത്തിട്ടുള്ള കഞ്ഞിയാണ് കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കഞ്ഞിയായിരുന്നു. അപ്പോൾ മോന് അതാണ് കൊടുക്കുന്നത്. അവന് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ചീത്തയൊക്കെ പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ബേക്കറി സാധനങ്ങളൊന്നും തൊടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പം കുറച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ അവനുള്ളത് കൊണ്ട് കൊടുത്തു. കുറച്ച് ചായ ബാക്കിയുണ്ടായിരുന്നു, ഞാനത് കുടിക്കുകയാണ്. അതായത് വിസിൽ വന്നതിന് ശേഷം നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഏതായാലും ഇത് സിമ്മിലിട്ടതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മീൻ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കൈയൊക്കെ കഴുകണ്ടേ. അപ്പോൾ അതുകൊണ്ട് അത് വിസിൽ വരുന്നത് വരെ ഇങ്ങനെ ചായയും കുടിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ എൻ്റെ ചായ കൂടി കഴിഞ്ഞതാണ്, എന്നാലും മോനെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഇത്തിരി അധികം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിസിൽ വരുന്നവരേക്കും നമ്മുടെ ചെമ്മീൻ വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സ്രാവും കൂടി ഉണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. ആ സ്രാവ് ഞാൻ അപ്പം തന്നെ ബോക്സിനകത്താക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. കാരണം നാളെ വറക്കാനുള്ളതാണ്. അപ്പം അത് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ കുക്കർ വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് ചായ കുറച്ച് ബാക്കിയുണ്ട്, പക്ഷെ നല്ല ചൂടായത് കാരണം ഞാൻ അവിടെ അങ്ങ് വെച്ചിട്ട് ഏതായാലും ചെമ്മീൻ വൃത്തിയാക്കാമെന്ന് കരുതി. എനിക്ക് ചൂട് ചായ കുടിക്കാൻ പറ്റില്ല കേട്ടോ, എന്താണെന്നറിയില്ല, ഒരു ഇത്തിരി ആറിക്കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചായ അവിടെ ഇരിക്കട്ടെ, നമ്മുടെ ചെമ്മീൻ വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഞരമ്പ് വലിച്ച് കളയാറുണ്ട്. കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും കണ്ടോയെന്നറിയില്ല. എന്തായാലും അത് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും ചെയ്യണം കേട്ടോ. ചിലവർക്ക് ദേ ഇങ്ങനെ വലിക്കുമ്പം ആ നാര് കിട്ടും കേട്ടോ. അപ്പം ചിലവർ ചെമ്മീൻ കഴിക്കുമ്പം വയറ് വേദനിക്കുന്നെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, എല്ലാവരും ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോൻ ചായ ഉണ്ടോ ഇനി ബാക്കിയുണ്ടോ അമ്മേന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ എൻ്റെ ചായ ഉണ്ട് എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് മോൻ വന്നിട്ട് ചില ദിവസങ്ങളിൽ അവൻ ചായ രണ്ടാമതും ചോദിക്കും. ചായ അധികം കുടിക്കാത്ത ആളാണ്. എന്നാലും ചില ദിവസങ്ങളിൽ ഇങ്ങനെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചായ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ എന്നറിയില്ല, ചിലപ്പോൾ ചോദിക്കും അമ്മ ചായ ഇനിയുണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി, കഴുകി വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, ഒരു വെള്ളത്തിൽ മാത്രം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഡബ്ബയിലാക്കിയിട്ട് കുറച്ച് വെള്ളത്തിലിങ്ങനെ ഒഴിച്ച് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ വരെ നമ്മുടെ മീൻ ആ ഒരു ഫ്രഷ്നെസ് കിട്ടുന്നതാണ് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും പറയണത് കേട്ടോ. അപ്പം ഞാൻ നാട്ടിൽ പോയ സമയത്ത് അമ്മയൊക്കെ പറഞ്ഞു തന്നതാണ്. ഞാനിങ്ങനെ സാധാരണ പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഡബ്ബയിൽ വെച്ചപ്പം പിറ്റേ ദിവസം അമ്മ കണ്ടപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു, അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴുകി അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആ മീനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നിട്ട് അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാണ് കേട്ടോ, ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചെമ്മീൻ്റെ തോടൊക്കെ ഞാൻ നമ്മുടെ ക്ലോസറ്റിനകത്തോട്ടാണ് കേട്ടോ കൊണ്ടുപോയി കളയുക. ഇല്ലെങ്കിൽ അത് പിന്നെ നമ്മൾ തൈലിയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കേണ്ടി വരും. കാരണം നാളെ വേസ്റ്റ് എടുക്കാൻ ആൾ വരുന്ന വരേക്കും നമ്മളത് ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഫ്രീസറിലെന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയില്ലേ, അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിലധികം സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കഴിയുന്നതും ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതേ മോൻ കുറച്ച് ചായ ബാക്കി കൊണ്ട് തന്നതാണ് കേട്ടോ ഞാനിപ്പം കുടിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതേ ബാക്കി നമ്മുടെ ചെമ്മീൻ്റെ ഇത് ഞാൻ ക്ലോസറ്റിൽ കൊണ്ടൊഴിക്കുക ചെയ്യുക. അങ്ങനെ ഒഴിച്ച് ഇനിയിപ്പം വലിയ മത്സ്യം, നമ്മുടെ വലിയ മത്സ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളയേണ്ട ഭാഗം തലയൊക്കെ ആണെങ്കിൽ കുറച്ച് വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് 2-3 പീസാക്കി ഇട്ടിട്ടാണ് ഞാൻ ക്ലോസറ്റിൽ ഒഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ അത് അതിലും വലിയ പ്രശ്നമാവില്ലേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. ഇനിയിപ്പോൾ ഫ്രീസർ കാലിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനതൊരു ഡബ്ബയുടെ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേ ദിവസം വേസ്റ്റ് എടുക്കാൻ വരുമ്പം അതിനകത്ത് തട്ടി കൊടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി എടുത്ത് കഴിയുമ്പോഴാണ് ഓർത്തത് തുണി അലക്കാൻ ഇട്ടിട്ടില്ല എന്ന്. ഇപ്പോൾ 2 ദിവസമായിട്ട് എന്താണെന്നറിയില്ല, ഇടയ്ക്കൊരു കറണ്ട് പോക്ക്. നമുക്കിവിടെ അങ്ങനെ കറണ്ട് പോക്ക് ഇല്ലാത്തതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം 2-3 തവണ അങ്ങനെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു വേഗത്തിൽ അലക്കാനിടാമെന്ന്. അലക്ക് ചിലപ്പോൾ ഈ സമയത്തൊക്കെ ചെയ്യും. പിന്നെ ഇനിയിപ്പോൾ തുണി ആറിയിടുന്നത് ചിലപ്പം വൈകിട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അത് അവിടെ തന്നെ അങ്ങനെ ഇരിക്കും. വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും ഉണങ്ങാൻ തുണി ആറിയിടുന്നത്. അപ്പോൾ എന്തായാലും അലക്ക അവിടെ നടന്നോട്ടെ എന്ന് വിചാരിച്ചു, കാരണം കറണ്ട് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ തുണിയൊക്കെ അലക്കാനിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കൈ തോർത്തുന്ന തുണിയും കൂടെ ഞാൻ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. പുതിയതെടുത്ത് കബോർഡിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി ചെയ്യേണ്ടത് നമ്മുടെ ഉച്ചക്കത്തെ പാവ് ഭാജിയുടെ പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ പാവ് ഭാജി ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെമ്മീനൊക്കെ വൃത്തിയാക്കി അടുക്കള എന്താണ് നമ്മുടെ വാഷ് ബേസിനൊക്കെ കഴുകി വൃത്തിയാക്കുമ്പോഴേക്കും നമ്മുടെ പാവ് ഭാജി ഒരുപാട് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മോനോടൊന്ന് ബെഡ്, അവനാണ് ലാസ്റ്റ് എണീറ്റ് വന്നത്, അവനോടൊന്ന് ബെഡൊക്കെ ഒന്ന് ഒതുക്കിയിടാ, നീ വലിയ കുട്ടിയായില്ലേ, 8ാം ക്ലാസ്സിലെത്തിയില്ലേ, ഇനി തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ അത്. പിന്നെ അതൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കിയെടുത്തു, വൃത്തിയാക്കി ഒതുക്കിയിട്ടൊക്കെ വെച്ചു. ഇനി നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. പാവ് ഭാജി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ആ പച്ചക്കറികൾ നന്നായി ഉടച്ചെടുക്കണം. അപ്പം അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച വെള്ളം പച്ചക്കറിയിലേക്ക് നമ്മൾ ഒഴിച്ച വെള്ളം അങ്ങനെ തന്നെ ഉണ്ടാവും വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വെള്ളം ഞാൻ ആദ്യം ഊറ്റി വെക്കുന്നുണ്ട്, നമുക്ക് നന്നായി ഉടഞ്ഞ് കിട്ടാനാണ്. എന്നിട്ട് നമ്മൾ ആ വെള്ളം പിന്നെ നമ്മൾ ഗ്രേവിക്ക് പാകത്തിന് ആ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കും കേട്ടോ. വെള്ളം കളയില്ല നമ്മളെന്തായാലും. അപ്പോൾ ആ വെള്ളം മാറ്റി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഈ പൊട്ടറ്റോ ഒക്കെ സ്മാഷ് ചെയ്യുന്നത് ഈ ഒരു ഐറ്റം ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും തോന്നുന്നു. ഇത് നല്ല നല്ല സുഖമാണ് കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വെച്ച് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പം നമ്മുടെ വെജിറ്റബിൾസ് അതും കുക്കറിലിട്ട് ഒരുപാട് നേരം വിസിലടിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ നമ്മുടെ വെജിറ്റബിൾസ് വേഗത്തിൽ ഉടഞ്ഞ് കിട്ടും. ഈ ഒരു കാര്യം ചെയ്തു തരുന്ന എൻ്റെ മോനാണ് കേട്ടോ. വീട്ടിലെപ്പോഴും അവനിത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ അവനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് ഞാൻ നോക്കി, അപ്പുറത്ത് പോയി നോക്കുമ്പോഴേക്കും ആൾ കളിക്കാമെന്ന് പറഞ്ഞാൽ താഴേക്ക് ഓടിയെന്ന് തോന്നുന്നു. അപ്പം പിന്നെ ഞാൻ തന്നെ വേഗത്തിൽ അതൊന്ന് ഉടച്ചെടുത്ത് വെക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ ഇതേ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഞാൻ ഉടച്ച് വെച്ചു. ഇനി നമ്മുടെ പാവ് ഭാജിക്കുള്ള ബാക്കി കാര്യങ്ങൾ. വെളുത്തുള്ളിയാണ് കേട്ടോ, ഇത് ചതച്ച വെളുത്തുള്ളിയാണ്. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇതിനകത്ത് നമ്മൾ ഇഞ്ചി ചേർക്കില്ല, വെളുത്തുള്ളിയാണ് കേട്ടോ ചേർക്കുക. ആദ്യം തന്നെ നമ്മൾ എണ്ണയിൽ വെളുത്തുള്ളിയാണ് വഴറ്റുക, പാവ് ഭാജിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാൻ. പിന്നെ സവാള ഒരു സവാള എടുത്തിട്ടുണ്ട് വഴറ്റാൻ വേണ്ടിയിട്ട്. അതും നമ്മൾ ഓപ്ഷണലാണ്. സവാളക്കൊക്കെ വില കൂടിയ സമയത്ത് അതൊന്നും ആരും ചെയ്യാറില്ല. പിന്നെ ഇത് 2-3 തക്കാളി ഉണ്ട്, നമുക്കത് പേസ്റ്റാക്കി എടുക്കണം, വേറെ ഒന്നും ചേർക്കാതെ നന്നായി അത് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ പാവ് ഭാജി റെഡിയാവും. അപ്പോൾ ഇത് നമ്മൾ കടായിൽ എണ്ണ ഒഴിച്ചു. ഇത് നമ്മുടെ കേരള ഐറ്റം അല്ലാത്തത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചേർക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും ഒരു ഐറ്റം എണ്ണ, ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് എപ്പോഴും വാങ്ങിച്ച് വെക്കുന്നത്. എനിക്ക് മറ്റെണ്ണകൾ അത്ര വലിയ ഇഷ്ടമല്ല. കേക്കിനൊക്കെ ഞാൻ റൈസ് ബ്രാൻ ഓയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ വെളുത്തുള്ളി, എടുത്ത് വെച്ച വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുക്കുക. ബ്രൗൺ ആവാൻ നിൽക്കരുത്, കളറ് വെള്ള കളർ തന്നെ ഉണ്ടാവും. പക്ഷെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. അത് മൂത്ത ഒരു സ്മെല്ല് വരാൻ തുടങ്ങുമ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടുന്ന ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയും കൂടെ നമുക്കൊന്ന് വഴന്ന് ലൈറ്റായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി. ബ്രൗൺ ഒന്നും ആവണ്ട, നമ്മൾ മലയാളികൾ ചെയ്യുന്ന പോലെ നല്ല ബ്രൗൺ നിറമൊന്നും ആക്കണ്ട. ജസ്റ്റ് ഒന്ന് ഇതേ കളർ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ നേരത്തെ തക്കാളി 3 എണ്ണം ജാറിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, വെള്ളമൊന്നും ചേർക്കാതെ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഈ തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അതാണ് ആ തക്കാളി പാകമായി എന്നുള്ള ഇത് നമുക്ക് മനസ്സിലാവുക കേട്ടോ. അതിൻ്റെ പാകം എന്ന് പറയുന്നത് അതിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വരിക, ഇല്ലെങ്കിൽ തക്കാളി ഒരു പച്ച ചുവക്കുന്നൊരു അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി പാകമായി എന്നതിനർത്ഥം തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തോട്ടേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പൊടികളാണ് കേട്ടോ. വളരെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ. അതായത് മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ. പിന്നെ ഇതിന് ചുവന്ന കളർ കടകളിലൊക്കെ കളർ ചേർക്കും കേട്ടോ, ചുവപ്പ് കളറ്. ഞാനിവിടെ അത് ചേർക്കാറില്ല. അതുകൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് എരിവിന്. അത് നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി എന്ന് പറയുന്നത്. കാരണം ഇതിനൊരു ചുവപ്പ് കളർ തന്നെ വേണം. പിന്നെ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ പാവ് ഭാജി മസാലയാണ്. ഇങ്ങനെ പൗഡറായിട്ട് നമുക്ക് പാക്കുകളിൽ കിട്ടാം, ഇപ്പോൾ ഓൺലൈനിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണാണ്. ഞാൻ പിന്നെ സ്പൂണൊന്നും എടുക്കില്ല, ഏകദേശം എൻ്റെ ഒരു കൈവാക്കിനെന്ന് പറയില്ലേ, അങ്ങനെ 3 ടേബിൾ സ്പൂൺ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എപ്പോഴും ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് നമ്മുടെ വേവിച്ച് നേരത്തെ വെച്ച പച്ചക്കറിയാണിത്. നന്നായിട്ട് തന്നെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്, സോറി ഉടച്ചിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ചെടുത്ത് നമ്മുടെ പച്ചക്കറി കണ്ടത് ഗ്രേവി പരുവത്തിലായിട്ടുണ്ട്. അത് ഈ പാവ് ഭാജിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മുടെ പച്ചക്കറികൾ മാത്രമാണ് ഇതിൻ്റെ ഗ്രേവി എന്ന് പറയുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ ഗ്രേവിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതായത് നമ്മൾ നേരത്തെ പച്ചക്കറി വേവിക്കുമ്പം നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വെള്ളം, ആ വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പോരാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എക്സ്ട്രാ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കെന്തായാലും കുറച്ച് വെള്ളം എപ്പോഴും ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇപ്പം ആ വെള്ളം മുഴുവൻ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം വെള്ളം പാകം നോക്കിയിട്ട് നമുക്കിനി വെള്ളവും ഉപ്പും ഒക്കെ കറക്റ്റ് പാകമാണോ നോക്കിയിട്ട് ഇത് നന്നായി തിളപ്പിച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഉപ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉപ്പ് ഇത്തിരി കുറവാണെന്ന് തോന്നി. പച്ചക്കറി വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. കുറച്ചും കൂടി വെള്ളം എനിക്ക് ആവശ്യമെന്ന് തോന്നി, ആ വെള്ളവും കൂടി ഈ ഒരു പാകത്തിന് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ പൊട്ടി പൊട്ടി തിക്ക് ഗ്രേവി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ തെറിക്കും. അപ്പോൾ അത് കാരണം ഞാൻ ആ പച്ചക്കറി വേവിച്ച കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് നേരം അങ്ങനെ ഞാൻ മൂടി വെച്ച് തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ തെറിക്കുന്നത് കാരണം. അപ്പോൾ ഇത് നമ്മുടെ ഗ്രേവിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് പാകത്തിന് തിളച്ച് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് അങ്ങ് കുറുക്കണ്ട, നമുക്ക് ഈ ഒരു പാകത്തിന് തന്നെ ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ ഏതായാലും എൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ അത് കാരണം മൂടി വെച്ചിട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞാനിത് ഒരു ടേബിൾ സ്പൂണ്, ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം പൊടി ഞാനിപ്പം വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ പാവ് ഭാജിയുടെ ആ ഒരു കറിക്ക് നല്ലൊരു മണം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എപ്പോഴും ഇങ്ങനെ ചെയ്യും. ഇതിപ്പം ജസ്റ്റ് ഇട്ട് കൊടുത്ത ഒന്ന് ഇതിപ്പോൾ ഇങ്ങനെ ഈ ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് നേരം തിളക്കാനൊന്നും നിൽക്കണ്ട. ഇനി നമ്മൾ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മല്ലിയിലയാണ് കേട്ടോ. അപ്പം മല്ലിയില ഞാനിപ്പോൾ ഏകദേശം ഒരു നല്ല പിടിയോ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പം മല്ലിയില അങ്ങനെ അത്ര വലിയ ഇഷ്ടമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ കുറച്ചെങ്കിലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല അളവിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഞാൻ പൊതുവേ പാവ് ഭാജി ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ നന്നായിട്ട് ചേർക്കുന്നതുകൊണ്ടാവാം പലരും പാക്കറ്റിൽ പറയുന്നത് പോലെ അല്ലാതെ പൊടികളൊക്കെ ഞാൻ കുറച്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്താൽ അത് പാകം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പാവ് ഭാജി കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അത്യാവശ്യം നല്ല perfect ആയിട്ട് തന്നെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബട്ടറാണ് കേട്ടോ. സാധാരണ കടകളിൽ നമ്മൾ ഹോട്ടലിൽ വന്ന് കഴിക്കുന്ന സമയത്ത് നമ്മുടെ പ്ലേറ്റിനകത്തോട്ട് ഇതുപോലെ ഓരോരോ പീസ് ബട്ടറാണ് ഇട്ട് തരാറ്. വീടുകളിൽ ഇപ്പം നമ്മളിപ്പോൾ ഓരോരോ തവണയും കഴിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ബട്ടർ ഇങ്ങനെ മുറിച്ചിട്ടുകൊണ്ടിരിക്കാൻ മടിച്ചിട്ട് ഞാൻ ആദ്യമേ നല്ല അളവിൽ ബട്ടർ കറിയിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കും. അപ്പം നമുക്കിങ്ങനെ ഓരോ പ്ലേറ്റിനകത്തും മുറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ ഇവിടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 4 പേരുണ്ട്, അപ്പോൾ 4 പ്ലേറ്റിനകത്തേക്ക് മുറിച്ചിട്ട് കൊടുക്കണം. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞ് വീണ്ടും നമുക്ക് വേണം തോന്നി രണ്ടാമതെടുക്കുമ്പോൾ രണ്ടാമത് മുറിക്കാൻ നിൽക്കണം. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഈ ബട്ടറിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ബട്ടർ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേ അങ്ങനെ അവിടെ ഇട്ട് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോഴേക്ക് ആ ബട്ടറൊക്കെ അതിനകത്ത് നിന്ന് അലിഞ്ഞോളൂ, നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേക്ക് അലിഞ്ഞോളും. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ പാവ്, ഇതാണ് നമ്മുടെ പാവ് എന്ന് പറയണത്. മധുരമില്ലാത്ത ബന്ന് അല്ലെങ്കിൽ ബ്രെഡ്, നമ്മുടെ പണ്ടൊക്കെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടാറില്ലേ മുറിക്കാതെ കിട്ടുന്ന ബ്രെഡ്. പക്ഷേ ആ ബ്രെഡിനൊക്കെ ഒരു മധുരം ടേസ്റ്റ് ഉണ്ടാകും, അതായത് മിൽക്ക് ബ്രെഡ് എന്നൊക്കെ പറയും. ഇത് മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ, പ്ലെയിനാണ്. അപ്പോൾ ഇത് ഇങ്ങനെ അത് ലാദി എന്നാണ് കേട്ടോ പറയുക. ഒരെണ്ണത്തിൽ 8 എണ്ണം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നടുക്ക് നമുക്കിങ്ങനെ മുറിച്ച് കൊടുക്കണം. മുറിച്ച് കൊടുത്തിട്ട് രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നിറയെ ബട്ടർ. അപ്പോൾ ഹോട്ടലുകളിൽ നിന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാവ് ഭാജി അവർ ഉണ്ടാക്കുന്നത് തന്നെ പച്ചക്കറികളൊക്കെ ഉടച്ച് കഴിഞ്ഞാൽ ബാക്കി മിക്സിങ് ചെയ്യുന്നത് വലിയൊരു തവയിലായിരിക്കും. ആ തവയിലാണ് ആ കറി മിക്സ് ചെയ്യുന്നത്. ആ ഉണ്ടാക്കിയെടുത്ത അതേ തവേനകത്തോട്ട് ഇതുപോലെ ബട്ടർ പുരട്ടിയിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ഈ പാവിനകത്ത് ആ മസാലയൊക്കെ നന്നായി പറ്റി പിടിച്ചിട്ടുണ്ടാവും. അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും വീട്ടിൽ കടായിലല്ലേ പാവ് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ദോശ കല്ലിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ബട്ടറാണ് കേട്ടോ രണ്ട് സൈഡിലും തേച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കേണ്ടത്. അതാണ് പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ എനിക്ക് ഈ ബട്ടർ ഫ്രിഡ്ജിൽ വെച്ച ബട്ടറല്ലേ, അത് കുറച്ച് കട്ടിയായിരിക്കും. അപ്പോൾ അത് പുരട്ടിയെടുക്കാനൊക്കെ കുറച്ച് പാടായത് കാരണം ഞാൻ എപ്പോഴും നെയ്യാണ് ചെയ്യാറ്. അപ്പം ഞങ്ങൾക്കത് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് സൈഡും നല്ലോണം നെയ്യ് അല്ലെങ്കിൽ ബട്ടർ തേച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി എടുത്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ പാവ് സെർവ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനങ്ങനെ ബാക്കി എല്ലാ പാവും ഇതുപോലെ രണ്ട് സൈഡിലും അത്യാവശ്യം നെയ്യ് പുരട്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതേ കണ്ടല്ലോ നമ്മുടെ പാവൊക്കെ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നെയ്യൊക്കെ പുരട്ടിയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന കാണാവേ. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പാവ് ഭാജി സെർവ് ചെയ്യുന്നത്. അതായത് കടകളിൽ നിന്ന് സെർവ് ചെയ്യുമ്പോൾ നമ്മളെ കറികളിൽ ഇതേപോലെ തന്നെ ഒരു പീസ് ബട്ടർ ഇട്ട് തരും. പിന്നെ നമുക്ക് ആവശ്യത്തിന് പിഴിഞ്ഞൊഴിക്കാൻ നാരങ്ങ തരും. മേലെ സവാള ഇങ്ങനെ വെതറിയിട്ട് കഴിക്കാനാണ് കേട്ടോ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അത് അങ്ങനെ നമുക്ക് സവാളയും അങ്ങനെ മേലെ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എക്സ്ട്രാ സവാള തരില്ല, കറീൻ്റെ മേലെ തന്നെ അവർ ഇട്ട് തരാറാണ് പതിവ്. നാരങ്ങ മാത്രം വേറെ വെച്ച് തരും. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് പാവ് ഭാജി സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു വലിയ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറ്. ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2 ദിവസം എൻ്റെ മക്കൾക്ക് ഇത് തന്നെയാണ് കേട്ടോ ഫുഡ്. അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള അവർക്ക് നല്ല എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്യാവശ്യം നെയ്യ് ഉണ്ടാവുമെന്ന് മാത്രം, എന്നാലും വല്ലപ്പോഴൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുകയാണ്. ഞാൻ നേരത്തെ സെർവ് ചെയ്തത് ഞാൻ മോന് കൊടുത്തു. എന്നിട്ടിത് ഞാനിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കും, അതിൻ്റെ മേലെ സവാളയും വെതറിയിടും. എന്നിട്ട് നാരങ്ങ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടറ്റോ കാര്യങ്ങളൊക്കെ ഇടുന്നത് കാരണം കുറച്ച് മധുരം പോലെ ഇരിക്കുമല്ലോ, അതിനാണ് നമ്മൾ തക്കാളി ചേർക്കുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ മാത്രം നാരങ്ങ ചേർത്ത് അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുടിക്കാൻ വെള്ളം കുറവായിരുന്നു, അത് ഞാൻ ഇൻഡക്ഷനിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് ഇപ്പോഴും തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് തന്നെയാണ് കേട്ടോ ഒരു വിശ്വാസം. എനിക്ക് പ്യൂരിഫയറിനോടൊന്നും ഇപ്പോഴും അത്ര വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട് എപ്പോഴും ഇതുപോലെ വെള്ളം തിളപ്പിക്കും. അപ്പോൾ ഇതേ വെള്ളം തിളക്കാൻ അവിടെ ഇട്ടിട്ടുണ്ട്. പാത്രമൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങ് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുക്കും. പിന്നെ വൈകുന്നേരം ചായ ഉണ്ടാക്കാൻ മാത്രമേ ഇനി അടുക്കളയിൽ കയറുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching.